ഇത് തുറന്നെടുക്കാം, ഇത് തുറന്നെടുക്കാം guys. Okay guys, let's go. ആദ്യം ഒരു പത്തിന് തുറന്ന് നോക്കാം. ഓക്കെ, ഇതെന്തോ അഞ്ചെണ്ണം, ആ ഇത് ഇതിൻ്റെ ഇതാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, അഞ്ചെണ്ണം കഴിഞ്ഞു. ഈ സൗണ്ട് ഇല്ലാണ്ടിരിക്കാൻ പറ്റുമോ? ഇത് ഈ സൗണ്ട് ഈ സൗണ്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇനി തുറക്കണം ഇതാക്കുന്നത് അല്ല പോളാ മയിലുകളെ. Okay guys, another ten, let's go guys. Okay, first പത്ത് ക്രേറ്റ് ആണ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോണേ. വാള് ഒന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ വലിയതായിട്ട് നല്ല ഒന്നും കിട്ടിയിട്ടില്ല, നല്ല സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പോപ്പുലാരിറ്റി, ഇത് പോപ്പുലാരിറ്റി ആയി കിട്ടണ കേട്ടാ. അയ്യോ. Okay okay guys, another ten guys. ഇരുപതാമത്തെ ക്രിയേറ്റ് ആണ് ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പോണേ. ഇരുപതാമത്തെ ക്രിയേറ്റ് ആണ് ഓപ്പൺ ആക്കാൻ പോണേ. Let's go. ആ ഓക്കെ, അവിടെ ഇങ്ങനെ ഇങ്ങനെ തുറന്നിട്ടൊരു സുഖമില്ലല്ലോ ഗൈസ്. വി എസ് എസ് പറയും ഗൈസ്, ഇങ്ങനെ തുറന്നിട്ടൊരു സുഖമില്ലല്ലേ. ഇരുപത്തിരണ്ടായിരം യൂസ് ഉണ്ട്. മുപ്പത്തി ഒരു യൂസ് പത്ത് ആറ് പത്തര അറുപത്.
നിന്റെ ഏതാ നിന്റെ ജേഴ്സി?
സെയിം ബ്രോ, സെയിം. ഒന്നൊന്ന് വെച്ച് കിട്ടി ഗൈസ്, ഒരു പറയും കിട്ടില്ല.
നാട്
നാൽപ്പതാമത്തെ ക്രിയേറ്റ് ഓപ്പൺ വേണ്ടി പോണ്.
മുന്നൂറ് മുന്നൂറ്.
ഒരു പറയും വീണ്ടും കിട്ടിയില്ല. ആ മോളി growth crate, growth crate guys, growth crate. Okay okay guys, നാൽപ്പത്. ഈ അമ്പതാമത്തെ ക്രേറ്റ് ഓപ്പൺ വേണ്ടി പോവാണ്. അഞ്ച് ക്രേറ്റ് ആയി, അമ്പത് ക്രേറ്റ്, ആറ് അഞ്ച് മൂവായിരം യൂസ് കൂമ്പി. ഓക്കെ, പിന്നെ ഒരു പറയും കിട്ടിയിട്ടില്ല. അമ്പത് മൂവായിരം യൂസ് അങ്ങനെ പോയിട്ടുണ്ട്. ഈ സൗണ്ട് അപരാധം ഒന്ന് മാറ്റാൻ പറ്റുമെന്നാ കൊള്ളായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് ഗൈസ് സൗണ്ട്? സ്കിപ്പ് ആനിമേഷൻ കൊടുക്കും. അറുപതാമത്തെ ക്രിയേറ്റ്, അറുപതാമത്തെ ക്രിയേറ്റ്. നൂറ് ക്രിയേറ്റിനൊക്കെ എത്ര ആവും? അമ്പത് ഇരുന്ന് മൂവായിരം, അമ്പത് ആ നൂറ് ക്രിയേറ്റിന് ആറായിരം, ഇരുന്നൂറ് ക്രിയേറ്റിന് പന്ത്രണ്ടായിരം. ഈ പന്ത്രണ്ടായിരത്തിന് ഇതെല്ലാം കിട്ടുമോ? എത്ര ഒരു യൂണിറ്റ് നോക്കാം. ആ പന്ത്രണ്ടായിരം രൂപ എല്ലാം കിട്ടും. Yes, let's go guys. അറുപതാമത്തെ ക്രിയേറ്റ്, ഒരു ഒരു മൈരും കിട്ടിയില്ല. എഴുപതാമത്തെ ക്രിയേറ്റ്, ഓക്കെ, എൺപതാമത്തെ ക്രിയേറ്റ്, ഓക്കെ, തൊണ്ണൂറാമത്തെ ക്രിയേറ്റ്.
Yes bro, yes yes bro, yes bro, yes bro. എടാ നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട് ഉണ്ടോ ഗൈസ്? എടാ ഇത് കിട്ടി, dress കിട്ടി കേട്ടാ. മറ്റേ ഇത് വെള്ള dress കിട്ടി, മാലാഖേന്റെ dress, മാലാഖേന്റെ dress കിട്ടി ബ്രോ, മാലാഖേന്റെ dress. O P guys, O P മാലാഖ O P the chat guys.
ഓ ഇരിക്കുന്ന
Okay guys, let's go. നാല് മിനിറ്റ് ബ്രോത്താണ്, കുഴപ്പമില്ല. നാല് മിനിറ്റിൽ കിട്ടിയിട്ടുണ്ട് guys. Another another ten, let's go. വലിയൊന്നുമില്ല, വലിയതൊന്നുമില്ല, വലിയ ബ്രോത്തല്ല. ഓ എന്ത് സൗണ്ട്. നേട് കിട്ടി, ഓക്കെ കുഴപ്പമില്ല. ഒരു മിനിമിറ്റിൽ ഒരു നേട്. നേടിലൊക്കെ വലിയ ഉള്ളുണ്ടോ? This can trigger unlock elimination effect of the firearm finish.
A K M A K M unlock ആക്കണം.
A K M finish ഒക്കെ അൺലോക്ക് ആവണം, എന്നാലേ കിട്ടത്തുള്ളൂ. ഇത് ഭയങ്കര ഊമ്പിക്കലാട്ടാ. Okay guys, let's go another ten.
അത് ഇരുന്നൂറായാലും അതിന് ഏതെങ്കിലും ഒരു dress കിട്ടും.
ഇതെന്തുവാണ്? ഇതും പോപ്പുലാരിറ്റി ആണ്, ഇതും പോപ്പുലാരിറ്റി ആണോ? രണ്ടും വേറെ വേറെ കളറിലാക്കി പോയി.
ബ്ലാക്കും വൈറ്റും ബ്ലാക്കും വൈറ്റും.
Guys let's go another ten guys. ഇതുകളെ എന്തെങ്കിലും താടാവുന്നു guys. Okay let's go another ten guys.
Yes bro, back back back.
മോള് കിട്ടി, പക്ഷെ വലിയ ഗ്രോത്ത് ഒന്നുമല്ല. ഒരെണ്ണം ഉണ്ട് touch sound. Guys let's go another ten. ദൈവമേ, ആ ബ്ലാക്ക് dress കൂടെ കിട്ടുവാണെങ്കിൽ പോയക്കാരതേ. ഓ മുപ്പത് കൊള്ളാം കേട്ടോ അത്. ഗൈസ് രണ്ട് മിനിമിറ്റിൽ വലിയ ഗ്രോത്ത് ഒന്നുമല്ല.
ഇരുന്നൂറായാലും ഒന്നേ കിട്ടൂടാ വൈപ്പ.
അറുന്നൂറ് യൂസിക്ക് രണ്ട് മിനിമിറ്റിൽ വേറെ ആരെയും കിട്ടിയിട്ടില്ല. ഓക്കെ ഇനി എത്ര വേണം, ഇനി എത്ര വേണം? ഓ ലാസ്റ്റ് ഗൈസ്, ഇതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടാൻ പോവാണ്. Let's go guys, everything we will got.
ഇല്ല, എല്ലാം കിട്ടൂല പോലോടോ, എല്ലാം കിട്ടൂല പൊട്ട.
അല്ലടാ, ഒന്നേ കിട്ടൂ, ഒന്നേ കിട്ടൂ, ഒന്നേ കിട്ടൂ.
എടാ പൊട്ട, ഒരെണ്ണം കിട്ടിയില്ലടാ ഓൾറെഡി.
ആ ഇനി എല്ലാം കിട്ടൂലല്ലോ.
ഏ, അതിന്റെ വൈ ബ്ലാക്കാ അല്ലെങ്കിൽ അവരെ അതിന്റെ കാണുന്ന എന്നാ തരുക.
ഏ എടാ ഇരുന്നൂറ് തുറന്നിട്ട് ഒരെണ്ണവോ?
ആ ബേഗ്, ആ ബേഗ് കുറഞ്ഞു. ഇനി അടുത്ത ഇരുന്നൂറാകുമ്പോ ഒന്നും കൂടി കിട്ടും.
അതല്ലേ പറയുന്നത്.
എടാ എടാ അതറിഞ്ഞിട്ട് നേരത്തെ നിർത്തിയാണ് ഞാൻ ഈ പറി.
നിനക്ക് വായിക്കാൻ അറിയാത്ത നമ്മളെ പ്രശ്നം അറിയില്ലല്ലോ.
ഇനി റെഡീം ഉണ്ട്.
റെഡിയുണ്ട്. വേണ്ട വേണ്ട വേണ്ട, മറ്റേ മറ്റേ തുറക്കാം, മറ്റേ തുറക്കാം, മറ്റേ ഒരു ഇതുണ്ട്, മറ്റേ ബഗി ഒന്ന് മാക്സ് ആക്കണം. ബഗി
അല്ല, റെഡീം ചെയ്യ്, മറ്റേത് റെഡീം ചെയ്യ്, ഏതെങ്കിലും ഒന്ന് റെഡീം ചെയ്യ്. കുറെ ഇത് കിട്ടിയില്ലേ, മറ്റേ പുസ്തകം പോലത്തെ സാധനം.
ഇല്ല ആ ഈ കണ്ണിൽ വെക്കുന്ന കുണ്ണയ്ക്ക് മുന്നൂറ്റമ്പതോ?
ഓ, അത് ഇരുന്നൂറ് ഇരുന്നൂറ്.
ഇതിവിടെ തലയിൽ വെക്കുന്ന കുറയ്ക്ക് മുന്നൂറ്റമ്പത്. ബഗ്ഗി കൊള്ളായിരുന്നു. ബഗ്ഗിക്ക് എലിമിനേഷൻ കേട്ടോ.
ബ്രോ, ഹെലികോപ്റ്റർ നോക്ക്
അവിടെ ഇതിലെന്ത് മേടിക്കാനാ ഗൈസ്? ഗൈസ് ഇതിലെന്ത് മേടിക്കണം?
ഹെലികോപ്റ്റർ മേടിക്കാൻ മൂന്ന് ഹെലികോപ്റ്റർ.
ഇതെന്തിനു മേടിക്കണം? ഇതെന്തിനു മേടിക്കണം? ഭയങ്കര മടുപ്പായിരുന്നു കേട്ടോ, മടുപ്പ് സാധനമായിരുന്നു. അയ്യേ.